ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോൻ്റെ ബാലൻസ് ആണ്. ഞാൻ സ്ഥിരമായിട്ട് പോകാറുള്ള 50ഓളത്തോളം fishing സ്പോട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഞാനിത് അടുത്ത് വരുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പുന്നാരിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടാണിട്ടത്. ഇവിടെ റൈറ്റ് സൈഡിൽ പുല്ല് പിടിച്ച് കിടക്കുന്നതാണ്. ഫുൾ ഈ ഏരിയ തൊട്ട് അങ്ങറ്റം വരെ ഒരു 2 കിലോമീറ്ററോളം നമുക്ക് ഈ സൈഡിൽ കൂടെ ചൂണ്ടയിട്ട് പോകാവുന്ന ഒരു ഏരിയ ആണിത്. ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് പുഴ പോലെ വന്നത്. ലെഫ്റ്റ് സൈഡിൽ പാടമാണ്. ആ പാടത്തും ഇഷ്ടം പോലെ ബ്രാലും ഇതൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്പോട്ട് വരുന്നത് അവിടെ തന്നെ കുറച്ചും കൂടി മാറിയിട്ട്, പക്ഷേ ഇവിടെ മൊത്തം പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഇത് വെട്ടിപ്പുഴക്കാവ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കാവ്, ഒരു അമ്പലമുണ്ട് ഇവിടെ. അതിൻ്റെ അടുത്താണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഫുൾ വെള്ളമാണ്. പക്ഷേ മഴ പെയ്ത പിന്നെ മൊത്തം പായൽ പിടിച്ച് കിടക്കുകയാണ്. പിന്നെ ഈ കണ്ടത്തിലുണ്ടല്ലോ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മീനടിക്കണ ശബ്ദം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതുപോലത്തെ മീനുള്ള ഏരിയ. അവിടെ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയും നിറച്ച് പുല്ല് പിടിച്ച് കിടക്കുകയാണ്. അങ്ങറ്റത്ത് വെള്ളം കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്നിട്ട് നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ അടുത്ത് വരെ ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയ ആണ്. മഴ പെയ്താൽ പിന്നെ മൊത്തം പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കണ കാരണമാണ് നമുക്ക് സ്പോട്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. പിന്നെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഇത് നാഷണൽ ഹൈവേ തന്നെ കേട്ടോ. നമുക്ക് മുകളിൽ കൂടെ വണ്ടി പോണത് കാണാം. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമ്മൾ തിരിയണേൽ മുൻപ്, NHന് തിരിയണേന് മുൻപ് അത്താണി ജംഗ്ഷൻ, അത്താണി ജംഗ്ഷനിൽ നിന്ന് തൊട്ട് മുന്നായിട്ടാണ് ഇത് നാഷണൽ ഹൈവേയിൽ നിന്നാൽ കാണാൻ പറ്റും. ഈ ഒരു ചിറയാണത്. ഇത് നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ് കണ്ട. ഈ കൂടെ ആരോ വല ഇട്ടിട്ടുണ്ട്. ഈ വല ഇല്ലെങ്കിൽ നമുക്ക് ഈ താഴേന്ന് മുകളിലേക്ക് മീൻ ഓടിക്കയറി പോണത് നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. ശരിക്കും കാണാൻ പറ്റും. നല്ല വലിയ കുറുവാപ്പറലൊക്കെ മുകളിലേക്ക് ഓടിക്കയറണ കാണാം. അതുപോലെ തന്നെ ഈ ഏരിയയിലൊക്കെ ഇഷ്ടം പോലെ മീൻ, ഇഷ്ടം പോലെ പിലോപ്പി, ബ്രാല് താഴെയുണ്ട്. മുകളിലാണെങ്കിൽ എല്ലാ ടൈപ്പ് മീനുണ്ട്. കരിമീൻ, റോഹു, കട്ട്ള പോലെയുള്ള എല്ലാ മീനുകളും ഇതിനകത്തുണ്ട്. ഇഷ്ടം പോലെ അടിപൊളി മീനാണ്. പക്ഷേ നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇതിനകത്ത് ഇഷ്ടം പോലെ തീറ്റ അടക്കാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം. പലരും വന്ന് കിട്ടുന്നു, പലർക്കും വളരെ കുറവാണ് കിട്ടാറ്. ചേറോനൊക്കെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഫ്രോഗൊന്നും അടിച്ചിട്ട് നമുക്ക് കിട്ടണില്ല. അവസാനം ഞാൻ നമ്മുടെ സ്പൂൺ ഉപയോഗിച്ചാണ് ഞാൻ ഇവിടുന്ന് ചേറോനെ പിടിച്ചത്. അപ്പോൾ തീറ്റ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടാണ് അധികം കിട്ടാത്തത്. എന്നാലും കരിമീൻ ഇഷ്ടം പോലെ ആൾക്കാർ പിടിക്കുന്നുണ്ട്. അതുപോലെ കുരുവപ്പറലൊക്കെ ഉണ്ട്. നമുക്ക് നാഷണൽ ഹൈവേയിൽ NHൽ നിന്നാൽ തന്നെ നമുക്കിത് കാണാം. വലിയൊരു മരമൊക്കെ വന്ന് ഈ പ്രാവശ്യം മഴ ചെയ്തപ്പോൾ മരം ഒരെണ്ണം വന്ന് കിടക്കുന്നുണ്ട്. അടിപൊളി, നല്ല അടിപൊളി സ്പോട്ടാണ്. അത് വല കൊണ്ടുവന്നിട്ടാക്കണം.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അടുത്ത ഏരിയയിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇത് എനിക്ക് ഒരു പരിധി വിട്ട് ക്യാമറ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. കാരണം എയർപോർട്ടിനോട് ചേർന്നുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നമുക്കിവിടെ ക്യാമറ ഉപയോഗിക്കാനായിട്ടൊരു പരിധിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരോ അവിടെ ഒരു പൈപ്പുണ്ട്, അവിടെ വലിയൊരു പൈപ്പുണ്ട്, അവിടെ നിന്ന് വെള്ളം ചാടും. അവിടെ ആരോ വല വെച്ചേക്കാണ്. പിന്നെ അടുത്തത് ഞാൻ പറഞ്ഞത് ഇത് എയർപോർട്ടിൻ്റെ ബാക്കിൽ തന്നെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ കാര്യം കാണുമ്പോൾ ഒരു ചെറിയൊരു തോട് പോലെയാണ്. പക്ഷേ റോഹു 4ഉം 5ഉം 6ഉം കിലോ ഉള്ള റോഹ് പിടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുണ്ടത്, തുറവങ്കര എന്ന് പറയും. പിന്നെ അവിടെ നിന്ന് നമ്മൾ എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഇതൊരു പാടമാണ്. ഇതൊരു സീസണൽ Fishing സ്പോട്ട് എന്ന് നമുക്കിങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം മഴക്കാലം തുടങ്ങി നമുക്ക് ഈ വെള്ളം തീരണ വരെ, ഈ വെള്ളം പറ്റി പോണ വരെ നമുക്ക് ഇതിനകത്ത് ഇഷ്ടം പോലെ വരാലിട്ടുന്ന അടിപൊളി സ്പോട്ടാണ്. ഈ സ്പോട്ട് പലർക്കും കണ്ട് പരിചയം ഉണ്ടാവും. ഞാൻ ഏറ്റവും കൂടുതൽ കുറുവ, നല്ല വലിയ കുറുവേനെ പിടിക്കുന്ന ഏരിയ ആണത്. ഇത് നമ്മൾക്ക് എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ഇത് മുകളിൽ ഈ കാണുന്നത് റെയിലാണ്. ആ റെയിലിൻ്റെ തൊട്ട് താഴെ കാണുന്ന ഏരിയ അടിപൊളി. ഈ സ്പോട്ട് ഇതും എയർപോർട്ടിൻ്റെ ബാക്ക്, നമുക്ക് ഈ ഭാഗത്തൊക്കെ എയർപോർട്ടിൻ്റെ ഭാഗത്ത് ഒരുപാട് സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഞാൻ അപ്പോൾ അവിടെ നിന്ന് പോവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മണ്ണെടുത്താക്കുന്ന ഒരുപാട് സ്ഥലങ്ങളാണ്. അതായത് ഈ ഇഷ്ടികകളത്തിനൊക്കെ വേണ്ടി ഒരുപാട് മണ്ണെടുത്താക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ പോകാൻ ഭയങ്കര ഡേഞ്ചറാണ്. നമുക്ക് അറിയില്ല എവിടെ കുഴി ഇങ്ങനെയൊന്നും നമുക്കറിയില്ല. എയർപോർട്ടിൻ്റെ ബാക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ എയർപോർട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് ഈ ഓട്ട് കമ്പനികളായിരുന്നു. അപ്പോൾ ആ ഏരിയയിലൊക്കെ ഇങ്ങനത്തെ കുഴികളുള്ളതുകൊണ്ടാണ് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയുള്ള. ഇതും എയർപോർട്ടിൻ്റെ ഒക്കെ ബാക്ക് സൈഡ് തന്നെയാണ് പുതിയ അടുത്തൊരു സ്പോട്ട്. ഈ സ്പോട്ടൊക്കെ നമ്മൾ പോകുന്ന സ്പോട്ടുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് പോയി നടന്ന് ഫ്രോഗൊക്കെ അടിക്കാൻ പറ്റിയ അങ്ങനെയുള്ള സ്പോട്ടുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാരണം എല്ലാ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മളിത് കണ്ടിട്ട് ഈ ഭാഗമൊക്കെ കുറേയൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇച്ചിരി ഡേഞ്ചറുള്ള സ്ഥലത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കുറേയൊക്കെ ഞാനിവിടെ ഒഴിവാക്കിയിട്ടാണ് ഞാൻ കാണിക്കണത്. ഒരുപാട് സ്പോട്ടുണ്ട്, 50 നമുക്ക് ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് സ്പോട്ടുകളുള്ളതാണ് ഫ്രോഗ് അടിക്കാൻ പറ്റിയതും ഇങ്ങനെ തീറ്റയിട്ട് മീൻ പിടിക്കാൻ പറ്റിയതൊക്കെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പരമാവധി ഇവിടെ നിന്നൊക്കെ നമ്മൾ ഇവിടുത്തൊക്കെ Fishing നമ്മൾ മടുത്തിട്ടാണ് ഞാനെപ്പോഴും കടലിൽ പോണത്, കടലിൽ കായലിലൊക്കെ പോണത്. നമുക്ക് അവിടുത്തെ മീൻ പിടിക്കാനാണ് കൂടുതൽ ഇഷ്ടം. കടലിൽ പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ, 35 കിലോമീറ്റർ, 60 കിലോമീറ്ററൊക്കെ നമ്മൾ പോയിട്ടാണ് നമ്മൾ കടലിലെ മീനെ പിടിക്കണത്. അടുത്ത സ്പോട്ട് തന്നെ ഇത് ചെങ്ങൽ തോടാണ് ചെങ്ങൽ. അപ്പോൾ കാലടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇവിടെ പണ്ട് ഈ പാലം വന്നതിന് മുന്നേ ഇതിൻ്റെ അടിയിൽ കൂടെ വലിയ പൈപ്പുകളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടിഞ്ഞു പോയിട്ടാണ് വെള്ളം അങ്ങോട്ടേക്ക് എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് കയറിയത്. അപ്പോൾ ഇവിടെ പിന്നെ പുതിയ പാലൊക്കെ പണിതു. അപ്പോൾ തോടൊക്കെ നല്ല അടിപൊളിയായി. ഇതിൻ്റെ ഒരു സൈഡ് നോക്കുമ്പോൾ ഇപ്പം നമ്മൾ ചെല്ലണ എല്ലാ പാലത്തിൻ്റെ ഒരു സൈഡ് ഫുൾ പായലാണ്, മറ്റേ സൈഡ് നല്ല ക്ലിയറാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴയ്ക്ക് മുന്നേ ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, ഹിറ്റാച്ചി ഒന്ന് ക്ലിയർ ചെയ്യേണ്ടതാണ്. എന്താണെന്നറിയില്ല, എല്ലാം ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ടുള്ള നമ്മളിവിടുത്തെ ഓരോ പരിപാടിയും മഴ കഴിഞ്ഞിട്ടുള്ള. അപ്പോൾ അടുത്ത സ്പോട്ട് വന്നത് ചെങ്ങമനാടാണ്. അതായത് ദേശത്തിന് ചെങ്ങമനാട് ഇടയ്ക്കുള്ളൊരു സ്പോട്ടാണ്. ഇഷ്ടംപോലെ കരിമീൻ കിട്ടുന്ന അടിപൊളി സ്പോട്ടാണ് ഇത്. ഇതിൻ്റെ അടുത്ത സ്പോട്ട് വന്നത് അതിൻ്റെ മറ്റേ ഭാഗം, മറുവശമാണ്, തൊട്ടടുത്ത് തന്നെ ഒരു വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകണമെന്നുള്ള ഒരു ഏരിയയാണിത്. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ കരിമീൻ പിടിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണിത്. പിന്നെ അതുപോലെ തന്നെ പാലാൻ ഇഷ്ടം പോലെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അൾട്രാലൈറ്റ് Fishing ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ സ്പോട്ടാണ്. പാലാനൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നല്ലൊരു ഫീൽ, നമുക്ക് Fishing നല്ല ഫീൽ ചെയ്ത് പിടിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ ഉച്ചയ്ക്കായാലും നമുക്ക് ഇവിടെ വന്നിരുന്ന് ചൂണ്ടിടാൻ പറ്റിയ ഈ മരങ്ങളുള്ള കാരണം അതിൻ്റെ അടിയിൽ വന്നിട്ട് നമുക്ക് കരിമീനൊക്കെ പിടിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഈ കാണുന്നത്. ഇത് ചെങ്ങമനാട് ഏരിയ ആണ് ഈ സ്പോട്ട്. ഈ സ്പോട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മിനിറ്റ് തൊട്ട് ഒരു 15 മിനിറ്റ് വരെ യാത്ര ചെയ്ത് നമുക്ക് പോയി ചൂണ്ടിടാൻ പറ്റിയ സ്പോട്ടുകളാണ്. പക്ഷെ നമുക്ക് ഇതിനേക്കാളും കൂടുതൽ ഇഷ്ടം കടലിൽ പോയി പിടിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടറിയാം, കൂടുതലും കടലിൽ ചെന്നിട്ടുള്ള മീൻപിടുത്തമാണ് നമ്മൾ കൂടുതലും ചെയ്യാറ്. പിന്നെ ഇത് ഈ സ്പോട്ട് വരുന്നത് ചെങ്ങമനാട് ജംഗ്ഷനിൽ തന്നെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ഇതാണ്. ഇത് ആലുവ പുഴയുടെ ഒരു കൈവരിയായിട്ടാണ് ഇത് വരുന്നത്. ഒരു തുരുത്താണ് ഇതിൻ്റെ. ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് ഒരു തുരുത്താണ്. അതായത് ഇതിൻ്റെ നാല് ചുറ്റിനും ഇതുപോലെ തോട് പോയിട്ടുണ്ട്. ഒരു സൈഡ് പുഴയും ഇങ്ങനെ പിന്നെ ചുറ്റി ഒരു തോട് ഇങ്ങനെ പോകണു. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഇത്. പിന്നെ ബാക്കി നമുക്ക് കടലും കായലൊക്കെ നമുക്ക് കാണിക്കാം. ഇത് പിന്നാലെ വരുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.